ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
ആകാശവാണി കോഴിക്കോട്. ഗീതാ ദേവി വാസുദേവൻ അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി. R Swaminathan violin, V Sanalkumar mridangam, Vaikom N Gopalakrishnan ghatam.
Ramachandra ഭാവയാമി രഘുകുലതിലകാമുപേന്ദ്രം രാമചന്ദ്ര ഭാവയാമി രഘുകുലതിലകാമുപേന്ദ്രം രാമചന്ദ്ര ഭാവയാ.
ഇത് ഗീതാ ദേവി വാസുദേവൻ. 33 വർഷത്തോളം കോഴിക്കോട് ആകാശവാണിയിൽ സ്റ്റാഫ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ച ഇവർ ആകാശവാണിയുമായുള്ള തന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
നമസ്കാരം.
നമസ്കാരം.
പൊതുവെ സംഗീത പ്രേമികൾക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു പേരാണ് ഗീതാ ദേവി വാസുദേവൻ. ഒരുപാട് കച്ചേരികളൊക്കെ നടത്തിയിട്ടുണ്ട്. ആകാശവാണിയിൽ ഇപ്പോഴും പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ സ്റ്റുഡിയോയിൽ വരുമ്പോൾ എന്താണ് ആദ്യമായിട്ട് തോന്നുന്നത്?
ആകാശവാണിയുടെ സ്റ്റുഡിയോയിൽ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ ഞാൻ 33 വർഷം ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് തോന്നിയ അതേ വികാരം തന്നെയാണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നത്. ആകാശവാണിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല, അത്രയ്ക്ക് മാത്രം സന്തോഷമാണുള്ളത്.
ഒരു കുടുംബം പോലെയാണ്.
ഒരു കുടുംബം പോലെയാണ് ഇവിടെയുള്ള ആൾക്കാർ എല്ലാവരും. ഇപ്പോഴും അതെ, റിട്ടയർ ചെയ്തിട്ട് കുറേ വർഷമായി, പക്ഷേ എന്നാലും എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെയാണ് നമ്മളോട് ഇടപഴകുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആകാശവാണി എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഇത്രയധികം സന്തോഷം അനുഭവപ്പെടുന്നതും.
അപ്പോൾ കുട്ടിക്കാലത്ത് എപ്പോഴെങ്കിലും സ്കൂളിൽ പഠിക്കുമ്പോഴോ എപ്പോഴെങ്കിലും ഈ ആകാശവാണിയിൽ ഒരു ജോലി കിട്ടുമെന്ന് വിചാരിക്കുകയോ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യണമെന്നൊരു സ്വപ്നം മനസ്സിലുണ്ടായിരുന്നോ?
ജോലി ചെയ്യണം എന്നുള്ള സ്വപ്നം ഉണ്ടായിരുന്നു. പക്ഷേ അത് ആകാശവാണിയിലാവും എന്നുള്ള അതൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സ് സംഗീതത്തിലായിരുന്നു. സംഗീതത്തിനേക്കാൾ കൂടുതൽ സ്പോർട്സിലായിരുന്നു. ഞാൻ പാടുന്നുള്ളത് എല്ലാവർക്കും അറിയില്ലായിരുന്നു. ഞാനൊരു 7-ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് സ്കൂളിൽ സാഹിത്യ സമാജം അതിൽ പാടി ഒരു ദിവസം.
അതെ. ഏത് school?
Saint Michael's Girls High School, West Hill, അവിടെയാണ് ഞാൻ പഠിച്ചത്. അവിടെ 7-ാം ക്ലാസ് പഠിക്കുമ്പോൾ ഈ സാഹിത്യ സമാജത്തിന് പാടിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് എന്നെ ഒരു വോയിസ് ടെസ്റ്റിന് സ്കൂളുകാരെന്നെ കൊണ്ടുപോയി. അപ്പം ഞാൻ പാടിയത് സുമംഗലി നീയോർന്നില്ലയോ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം. ഈ പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് പാടിയത് എൻ്റെ വോയിസ് ടെസ്റ്റിന്.
ആ ഹാ ഹാ.
ആ വോയിസ് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് ശ്രീധരൻ മുണ്ടങ്ങാട് എന്ന് പറഞ്ഞ ഒരു മാഷാണ്.
ആ
ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, ഒന്നും പഠിച്ചിട്ടില്ല പറഞ്ഞു.
ആ
തീർച്ചയായിട്ടും പഠിക്കണം, നല്ല വോയിസാണ്, നല്ല ജ്ഞാനമുണ്ട്, പഠിക്കണം എന്നുള്ള അദ്ദേഹമാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ വീട്ടിൽ എല്ലാവരും പാടുന്നവരാണ്. അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സംഗീതം. അച്ഛൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ നമ്പീശൻ, അമ്മ സാവിത്രിക്കുട്ടി. അമ്മ ഇവിടെ കച്ചേരിയൊക്കെ പാടിയിട്ടുണ്ട് ആകാശവാണിയിൽ.
ആ.
അച്ഛൻ ആയുർവേദ ഡോക്ടറായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ കച്ചേരിയൊക്കെ ചെയ്തിട്ടുണ്ട്. അമ്മ വയലിനും പഠിച്ചിട്ടുണ്ട്.
അപ്പം അതെന്താ കുട്ടിക്കാലത്ത് ചെറിയ ക്ലാസ്സിലൊന്നും പഠിക്കുമ്പോൾ അച്ഛനൊന്നും നിർബന്ധിച്ചിരുന്നില്ലേ പാട്ട് പഠി?
അല്ല, പഠിക്കാനായിട്ടല്ല, അമ്മയും ചേച്ചിയും, എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചിയെ അതെ ഇവിടുത്തെ ഒരു വെങ്കടാചലം എന്ന് പറഞ്ഞ ഒരു വയലിനിസ്റ്റാണ് പഠിപ്പിച്ചിരുന്നത്.
ആ ആ ആ ആ ആ
വീട്ടിൽ വന്ന് പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇവരെ പഠിപ്പിക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട്.
ആ
എനിക്ക് ആ കേൾവിജ്ഞാനം നല്ലോണം ഉണ്ടായിരുന്നു.
ആ
പിന്നെ പുറത്തൊക്കെ കച്ചേരികൾക്ക് അതൊക്കെ അച്ഛൻ്റെ നിർബന്ധമാണ്. ഇവരെ കച്ചേരിക്ക് എല്ലാവരും കേൾക്കണം എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. കുട്ടിക്കാലം മുതൽക്ക് എല്ലാ കച്ചേരികൾക്കും കേൾക്കാൻ കൊണ്ടുപോകും ചെയ്യും, നിർബന്ധമായിട്ട് കേൾക്കാൻ പറയും ചെയ്യും.
ആ
അപ്പോൾ അതൊക്കെ എനിക്ക് മ്യൂസിക്കിനോടുള്ള ഒരു താല്പര്യം വരാൻ ഇടവരുത്തി.
ആ ഇടവരുത്തിയിട്ടുണ്ട് അല്ലേ?
ആ
അപ്പോൾ ഈ ഏഴാം ക്ലാസ്സിൽ ഈ പാട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങിയല്ലേ?
അതെ, അപ്പോഴും ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
ഞാൻ 10th കഴിഞ്ഞ സമയത്ത്, 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് നമ്മൾ ആകാശവാണിയിലത്തെ പരശുറാം മാഷുണ്ട്. അച്ഛൻ ഇവരോടൊക്കെ അന്വേഷിക്കുകയായിരുന്നു, എന്താണ് ഇനി അടുത്ത പരിപാടി എന്നുള്ളത് ചോദിക്കുകയായിരുന്നു.
ആ
അപ്പോൾ ആ പരശുറാം മാഷാണ് പറഞ്ഞത്, അവളെ മ്യൂസിക് കോളേജ് ചേർക്കുക, അവൾ നന്നായി പാടുന്നുണ്ട്, മ്യൂസിക് കോളേജ് ചേർക്കൂ എന്നുള്ളത് പറഞ്ഞത്.
ആ.
അങ്ങനെയാണ് എന്നെ 73-ല് മ്യൂസിക് കോളേജിൽ ചേർക്കണത്. പാലക്കാട് ചെമ്പൈ ഗവൺമെൻറ് മ്യൂസിക് കോളേജിൽ ചേർക്കുന്നത്. അന്ന് ക്ലാസ്സൊക്കെ അവിടെ തുടങ്ങിയിരുന്നു വോക്കലിന്.
വോക്കലിന് ചേർത്ത്.
അതെ, ചേർത്തി. അന്ന് മാവേലിക്കര എച്ച് രാംനാഥ് സാറായിരുന്നു ഉണ്ടായിരുന്നത് പ്രിൻസിപ്പല്.
ആ, പ്രിൻസിപ്പൽ.
അപ്പോൾ രാവിലെ കൊണ്ടുപോയി ഉച്ചയ്ക്ക് ചേർത്തി. അവർ വൈകുന്നേരം അച്ഛനും അമ്മയും പോയി. എനിക്ക് സങ്കടമായി, ഇത് ഞാൻ എന്താ പഠിക്കുക എന്നുള്ളത് അറിയില്ലല്ലോ.
ആ. ഓ
അങ്ങനെയായിരുന്നു എൻ്റെ പഠനം തുടങ്ങിയിരുന്നത്.
ഓ.
ക്ലാസിക്കൽ അവിടുന്നേ ഞാൻ പഠിക്കാൻ തുടങ്ങിയുള്ളൂ 10th ശേഷം.
തുടങ്ങിയിട്ടുള്ളൂ.
പക്ഷേ കേൾവിജ്ഞാനം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു.
അത് ശരി.
സംഗീതത്തിന് കേൾവിജ്ഞാനമാണ് കൂടുതൽ വേണ്ടത്.
പിന്നെ സാധകം അല്ലേ?
സാധകം അതും അതെ, അച്ഛൻ്റെ നിർബന്ധമാണ്. സാധകം നല്ലോണം ഉണ്ടായിരുന്നു എനിക്ക് പഠിക്കുന്ന കാലത്ത്. വെക്കേഷനൊക്കെ വീട്ടിൽ വന്നാലും ഇവിടുന്ന് നെടുമങ്ങാട് ശശിധരൻ സാറാണ് വീട്ടിൽ വന്ന് പഠിപ്പിച്ചിരുന്നത്. ഒരു വെക്കേഷനും അച്ഛൻ വെറുതെ വിടാറില്ല.
ആ,
എല്ലാ വെക്കേഷനും എല്ലാ ദിവസവും പഠിച്ചോളണം, പാടണം നിർബന്ധമായിരുന്നു.
അത് ശരി.
രാവിലെ 4:30-ക്ക് വിളിച്ചെണീപ്പിക്കും, 6:30 വരെ സാധകം, വൈകുന്നേരം 6:30 തുടങ്ങി 9:30 വരെ സാധകം. അപ്പം ആ ഒരു ചിട്ടയായ പഠനമാണ് എന്നെ സംഗീതത്തിനോട് ഇത്രയധികം താല്പര്യം ഉണ്ടാക്കി തീർത്തത്.
ചെമ്പൈ മ്യൂസിക് കോളേജിലെ പഠനത്തിന് ശേഷം പിന്നെ എന്താണ് ചെയ്തത്?
പാലക്കാട് ചെമ്പൈ കോളേജിൽ ഗാനഭൂഷണം ഫസ്റ്റ് ക്ലാസ് പാസ്സായി. അത് കഴിഞ്ഞ് ഫസ്റ്റ് ക്ലാസ് പാസ്സായി.
ഫസ്റ്റ് ക്ലാസ്സിൽ. ആ
അത് കഴിഞ്ഞിട്ട് അവിടെ ഗാനപ്രവീണ കോഴ്സ് അന്ന് ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ തിരുവനന്തപുരം സ്വാതി തിരുനാൾ കോളേജിൽ പോയി ചേർന്നു. ആ വർഷം തന്നെ ഒരു പകുതി കഴിഞ്ഞപ്പോൾ, നവംബറൊക്കെ കഴിഞ്ഞപ്പം പാലക്കാട് ഗാനപ്രവീൺ കോഴ്സ് തുടങ്ങി. ആ സമയത്ത് അവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി പാലക്കാട് തന്നെ വന്നു. എന്താ വെച്ചാൽ ദൂരം കൂടുതലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഓ, അതെ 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 അതെ.
പാലക്കാട് ഗവൺമെൻറ് കോളേജിൻ്റെ ഫസ്റ്റ് ബാച്ചാണ് ഞാൻ. ആ ഗാനപ്രവീണാണ് ഞാൻ ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായത് 80-ൽ.
ഏത് വർഷം? അത് ശരി.
81-ൽ എനിക്ക് അവിടെ തന്നെ ട്യൂട്ടറായിട്ട് ജോലി കിട്ടി 81-ൽ.
ആ.
അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് മംഗലാപുരം ആകാശവാണിയിൽ, ഞാൻ എല്ലാ ആകാശവാണിയിലും ഇൻ്റർവ്യൂവിന് പോയിരുന്നു. സ്റ്റാഫ് ആർട്ടിസ്റ്റിൻ്റെ അതിന് ഇൻ്റർവ്യൂവിന് ഞാൻ എല്ലാ തൃശ്ശൂർ പോയിരുന്നു, കോയമ്പത്തൂർ, മംഗലാപുരം, കോഴിക്കോട്, എല്ലാ ദിക്കിലും അങ്ങനെ പോയിരുന്നു ഇൻ്റർവ്യൂവിന്. അതിൽ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് വന്നത് മംഗലാപുരം ആകാശവാണിയിൽ നിന്നാണ്.
ഓ,
അപ്പോൾ അവിടെ പോയി ജോയിൻ ചെയ്തു. 84 ജൂൺ 18 അവിടെ ജോയിൻ ചെയ്തു. അന്ന് രാമചന്ദ്രൻ സാറായിരുന്നു അവിടെ സ്റ്റേഷൻ ഡയറക്ടറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം മലയാളിയാണ്. അവിടെ ചെന്ന സമയത്ത് അവിടെ ജോയിൻ ചെയ്ത് അവിടെ കുറച്ച് സ്റ്റാഫേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കന്നഡ ഭാഷയാണ്.
അതെ അതെ.
എനിക്കാണെങ്കിൽ കന്നഡ ഭാഷ അറിയില്ല. ഇംഗ്ലീഷ് അത്യാവശ്യം കൈകാര്യം ചെയ്യാമെന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
അപ്പോൾ അവിടുത്തെ ക്യൂ ഷീറ്റും നമ്മൾ റെക്കോർഡിംഗ് രജിസ്റ്ററും ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ കന്നഡയുടെ താഴെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഓ,
അത് നമുക്കൊരു വലിയ ദൈവാധീനമായിട്ട് തോന്നി.
ഉപകാരം. അതെ അതെ അതെ.
അത് വെച്ചിട്ടാണ് ഞാൻ ഷെഡ്യൂളൊക്കെ ചെയ്തിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ശ്രീനാഥ് മറാട്ടെ സാറ്, വയലിനിൽ കൃഷ്ണമൂർത്തി സാറ്, മൃദംഗത്തിൽ ഹരീഷ് ചന്ദ്രനും സായ്നാഥും, രാം ജാദവ് തബലയിൽ, പിന്നെ വാസൻ, അദ്ദേഹം അതെ TV Vasan sir ഘടത്തിലും.
ആ, TV Vasan. ആ. ഓ,
ഇത്രയേ സ്റ്റാഫേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
മംഗലാപുരം സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് വിട്ടിട്ടായിരുന്നു അല്ലേ?
കദ്രി ഹിൽസിൽ.
കദ്രി ഹിൽസിൽ.
അതെ,
സ്റ്റുഡിയോ ഒന്നും അത്ര ഡെവലപ്പ് ചെയ്തിരുന്നില്ലല്ലോ ആ സമയത്തൊന്നും.
സ്റ്റുഡിയോ ഉണ്ട്, ഉണ്ട്, നല്ല തന്നെ ആയിരുന്നു.
ഏതാണ്ട് ഉണ്ട്. ആ ആ.
പക്ഷെ സ്റ്റാഫ് കുറവാണെന്ന് മാത്രം. ബാക്കിയൊക്കെ ഓഫീസ് സ്റ്റാഫാണ്. നമ്മളുടെ ഈ കോഴിക്കോട് നിലയത്തിലുള്ള അത്ര സ്റ്റാഫ് ഉണ്ടായിരുന്നില്ല അവിടെ, വളരെ കുറച്ച് മാത്രം.
അപ്പൊ അവിടെ എങ്ങനെ ഹിന്ദുസ്ഥാനിയൊക്കെ ഉണ്ടോ?
ഹിന്ദുസ്ഥാനി ഉണ്ട്, അധികം ഹിന്ദുസ്ഥാനി തന്നെയാണ് ഉണ്ടാവുക, റെക്കോർഡിങ് ഉണ്ടാവുക, ക്ലാസിക്കലും ഉണ്ട്. പിന്നെ ഒരു ഇതുണ്ടായിരുന്നത്, ഞാൻ അവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഇന്ദിരാഗാന്ധി മരിക്കുന്നത്.
ആ,
ഇന്ദിരാഗാന്ധി മരിച്ച സമയത്ത് പെട്ടെന്ന് നമ്മൾ മോർണിംഗ് മ്യൂസിക് കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ലൈവായിട്ട് പാടാൻ പറഞ്ഞു.
അതെ.
വളരെ ഡീപ്പ് സോറോ ആയിട്ടുള്ള അത് പാടണമല്ലോ.
ആ, കീർത്തനങ്ങൾ. അതെ.
അപ്പോൾ അവിടെ അന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ഉള്ള ലൈവിൽ ശുഭപന്തുവരാളി രാഗം, ഡീപ്പ് സോറോ തരുന്ന രാഗമാണ്.
ആ, അതെ അതെ അതെ. ആ
ആ രാഗം കുറേ നേരം പാടി, ഇൻസ്ട്രുമെൻസ് ഒന്നുമില്ലാതെ.
ആ.
രാഗവും കുറേ പാടി, കൃതിയും പാടി.
കൃതി പാടി.
അത് ശരിക്കും പേടിയായിരുന്നു ലൈവ്. പക്ഷേ പാടി പരിചയമുണ്ട് എനിക്ക്.
ആ
ഞാൻ 75-ൽ കോഴിക്കോട് ആകാശവാണിയിൽ ഓഡിഷൻ പാസ്സായതാ ലൈറ്റ് മ്യൂസിക്കിന്. അപ്പം ഞാനിവിടെ വന്ന് പാടിയിട്ടുണ്ട്.
ആ. ആകാശവാണിയിൽ ആദ്യമായിട്ട് പാടിയ പാട്ട് അല്ലെങ്കിൽ ലളിതഗാനമൊക്കെ ഓർമ്മയുണ്ടോ?
KG Marar മാഷ്ടെ സംഗീതത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ലളിതഗാനം പാടിയത്. സൗഗന്ധികത്തിനു പോയി വരാമോ സൗവർണമാനിനെ തേടിടാമോ. ഈ പാട്ടാണ് ആദ്യമായിട്ട് ഞാൻ പാടിയത്. അത് പഴയ സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു അന്നൊക്കെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നത്. പിന്നെ 79-ല് ഞാൻ ക്ലാസിക്കൽ ഓഡീഷനും പാസ്സായി കോഴിക്കോട്.
അതെ.
അപ്പം അന്നൊക്കെ കോഴിക്കോട് ആകാശവാണിയിൽ ലൈവായിരുന്നു ഉണ്ടായിരുന്നത്. രാവിലെ 7:35 തുടങ്ങി 8 മണി വരെയും ഉച്ചയ്ക്ക് 1 മണി തുടങ്ങിയിട്ട് 1:30 വരെയും ക്ലാസിക്കൽ ലൈവാണ്. അപ്പോൾ രാവിലെ വരും, ബ്രോഡ്കാസ്റ്റ് കഴിഞ്ഞാൽ പോവും, വീണ്ടും ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോഴത്തേക്ക് വരും.
ആ. ആ.
അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്. അപ്പോൾ പാടി പ്രാക്ടീസ് എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് അന്ന് അവിടെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല.
ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
പക്ഷെ പെട്ടെന്ന് പറയുമ്പോഴുള്ള ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ എന്നാലും ലൈവ് പാടി, അതൊരു വലിയ അനുഭവമായിട്ട് മനസ്സിൽ മായാണ്ട് കിടക്കുന്ന ഒരു അനുഭവമാണത്.
ആ, അനുഭവമാണ്. തീർച്ചയായിട്ടും. അപ്പൊ അന്ന് അവിടെ പിന്നെ ക്ലാസിക്കൽ പാടിയിരുന്നോ? മംഗലാപുരത്ത് പാടിയിരുന്നു അല്ലേ?
പാടിയിരുന്നു. ആ, നിറയെ കച്ചേരികളൊക്കെ നിറയെ ഞാൻ അന്നൻ പാടിയിരുന്നു.
ആ ആ ആ.
ഞാൻ പറഞ്ഞില്ലേ 79 മുതൽക്ക് ആകാശവാണിയിൽ ബ്രോഡ്കാസ്റ്റ് ഉണ്ട്, ഞാൻ പാടാറുണ്ട്.
ആ. ആ. അപ്പൊ പുറത്ത് കച്ചേരികളുമുണ്ട്.
പുറത്ത് കച്ചേരികളും ഉണ്ട്, ഞാനിപ്പോഴും പാടാറുണ്ട്, കച്ചേരികൾ പാടാറുണ്ട്.
ആ. അതെ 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 അതെ. പിന്നെ മംഗലാപുരത്തെ ഒരു വർഷത്തിന് ശേഷം എങ്ങനെയാണ് കോഴിക്കോട് എത്തിയത് ആകാശവാണിയിൽ?
മംഗലാപുരം ഒരു വർഷം വർക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ കോഴിക്കോട് KG Marar സാറിൻ്റെ ഒരു ഒഴിവ് വന്നു. അദ്ദേഹം റിട്ടയർ ആയിട്ടുള്ള ഒരു ഒഴിവ് വന്നു.
ആ.
അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ട്രൈ ചെയ്തു. അപ്പോൾ അവിടുന്ന് വിടുന്നുണ്ടായിരുന്നില്ല, മംഗലാപുരത്ത് നിന്ന് വിടുന്നുണ്ടായിരുന്നില്ല.
ആ. ആ.
പക്ഷേ എങ്ങനെ 85 മെയ് ആവുമ്പോഴത്തേക്ക് എനിക്കിവിടെ കിട്ടി, കോഴിക്കോട് ആകാശവാണിയിലേക്ക് ട്രാൻസ്ഫർ കിട്ടി.
അപ്പൊ ഇവിടെ വന്നപ്പോൾ എന്താണ് ആദ്യം തോന്നിയത്? ആ.
എല്ലാവരും എൻ്റെ കളിക്കൂട്ടുകാരെന്നുള്ള മട്ടിലാണ് എനിക്ക് തോന്നിയത്. എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാം, ഞാൻ 75 മുതൽക്ക് ഇവിടെ പാടുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും എന്നെ അറിയുന്നുണ്ട് കുറേശ്ശെ.
ആ.
അപ്പോൾ പിന്നെ സന്തോഷമായിരുന്നു, ഇവരെയൊക്കെ അറിയുകയും ചെയ്യാം. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന മഹാരഥന്മാരെ മുഴുവൻ എനിക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, അച്ഛനെല്ലാവരുമായിട്ട് നല്ല കോണ്ടാക്റ്റായിരുന്നു.
ആ.
GS Sreekrishnan മാഷ്, രാഘവൻ മാഷ്, പിന്നെ ഉണ്ണികൃഷ്ണൻ മാഷ്, വീണ, അവരെല്ലാവരും അച്ഛൻ്റെ അടുത്ത് വരാറുണ്ട്, അവരിരുന്ന് കുറേ സംസാരിക്കാറുണ്ട്.
ആ. ആ.
പക്ഷേ അന്നൊക്കെ ബി ഹൈ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ അപ്ലൈ ചെയ്യാൻ തന്നെ പറ്റുള്ളൂ.
ആ.
എനിക്ക് 79-ല് ബി കിട്ടിയിട്ടുണ്ട്, 82-ല് ബി ഹൈയും കിട്ടി.
ആ. ആ.
അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തത് എല്ലാവർക്കും അപ്ലൈ ചെയ്ത് എല്ലാവർക്കും വോയിസ് ടെസ്റ്റിനും ഇൻ്റർവ്യൂവിനും ഒക്കെ പോയിരുന്നു.
ഉം. ആ, വോയിസ് ടെസ്റ്റിന് പോയിരുന്നു. ആ. ഇന്റർവ്യൂ.
അങ്ങനെയാണ് എനിക്കിവിടെ കിട്ടിയത്. ഭയങ്കര സന്തോഷമായിരുന്നു ഇവിടെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ. പാലക്കാട് കോളേജിലും സന്തോഷമായിരുന്നു.
ആ.
പക്ഷേ അത് 3 ദിക്കിൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, നമ്മളെ പാലക്കാടും തൃപ്പൂണിത്തുറയും തിരുവനന്തപുരം, അത് മാത്രം.
അതെ അതെ. തൃപ്പൂണിത്തറയും തിരുവനന്തപുരത്തും.
ഇതിപ്പോൾ കോഴിക്കോട് ആകാശവാണി കിട്ടിയപ്പോൾ സന്തോഷമാണെന്ന് വെച്ചാൽ വീട്ടിനടുത്താണ്, വീട്ടിൽ നിന്ന് പോയി വരാം, എല്ലാ സൗകര്യമുണ്ട്.
ആ. അതെ.
അതുമാത്രമല്ല വലിയ വലിയ ആർട്ടിസ്റ്റിനെ പരിചയപ്പെടാം. അത് ആകാശവാണിയിൽ വന്നുകൊണ്ട് മാത്രം കിട്ടിയ ഒരു ഭാഗ്യമാണ്, സൗഭാഗ്യമാണത്.
സൗഭാഗ്യം. ആ, ഭാഗ്യം. അപ്പൊ അന്ന് ബാക്കി മ്യൂസിക് സെക്ഷനിലല്ലാത്ത ആൾക്കാർ നാടകത്തിലൊക്കെ ഉറൂബ് അങ്ങനെ അവരൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ
തിക്കോടി മാഷ്.
മാഷയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ കൂടെ വർക്ക് ചെയ്യാനൊന്നുള്ള ഉണ്ടായിരുന്നില്ല, ഞാൻ അതിന് ശേഷമാണ് വന്നത്.
ആ, അതിന് ശേഷമാണ് വന്നത്.
പക്ഷെ എനിക്ക് അവരെയൊക്കെ അറിയാമായിരുന്നു. ഞാൻ ഇവിടെ പാടാൻ വരുന്നത് കൊണ്ട് അവരൊക്കെ തിക്കോടിയ മാഷയും ഉറൂബ് സാറിനെയും ഒക്കെ അറിയായിരുന്നു.
ആ. ആ, കണ്ടിട്ടുണ്ട്. ആ.
മള്ളൂർ രാമകൃഷ്ണൻ, അവരൊക്കെ എനിക്ക് അറിയാമായിരുന്നു.
ആ. അറിയായിരുന്നു.
ഖാൻജിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഐസക്ക്, പുഷ്പേച്ചി, അവരൊക്കെ ഉണ്ടായിരുന്നു.
ആ. ആ. ആ.
ഞാൻ ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു. ഖാൻജിയൊക്കെ യുവവാണി സെക്ഷനായിരുന്നു ചെയ്തിരുന്നത്.
ആ.
പുഷ്പേച്ചി നാടകം
ആ. അതെ
ഇതുവരെ ഓർമ്മകൾ പങ്കുവച്ചത് കോഴിക്കോട് ആകാശവാണിയിൽ സ്റ്റാഫ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ച ഗീതാദേവി വാസുദേവൻ. ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗം അടുത്ത ബുധനാഴ്ച ഇതേ സമയം.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.